ഹലോ, ഇന്ന് നമുക്ക് ഒറിജിനലിന് വെല്ലുന്നൊരു ഡ്യൂപ്ലിക്കേറ്റ് മുല്ല ഉണ്ടാക്കിയാലോ? ഞാനിതാക്കണ്ടെന്നെല്ലാം വിചാരിച്ചതാണ്. അന്നേരം വാട്സപ്പിൽ ഒരാൾ ലിങ്ക് ഷെയർ ചെയ്തിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്ന് പറയുന്നത്. വേറെ ആരുമല്ല, എൻ്റെ സ്വന്തം ഹസ്ബൻഡ് തന്നെയാണേ പറഞ്ഞത്. അപ്പോൾ പിള്ളേരെന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ നമ്മളെ കൊണ്ട് പറ്റുവാണെങ്കിൽ അത് സാധിപ്പിച്ചു കൊടുക്കണം എന്നല്ലേ പറയാ.
അങ്ങനെ
അങ്ങനെ പിന്നെ ഞാൻ എൻ്റെ തീരുമാനം മാറ്റി ഇത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിവിടെ ടോട്ടൽ ഒരു ആറ് ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ എൻ്റെ ടിഷ്യൂ പേപ്പറൊക്കെ ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി എന്താ പരിപാടി, ഞാൻ ചെയ്യുന്നത് പോലെ അങ്ങ് ചെയ്യാം. ഇനി ബാക്കി പേപ്പേഴ്സൊക്കെ ഇതേപോലെ തന്നെ ചെയ്യണേ. ഇത് മാത്രം പോരാ, ഇനി വേറൊരു കാര്യം കൂടി ചെയ്യാനുണ്ട്. വേറൊന്നുമല്ല, ഇതിനൊരു ഒറിജിനാലിറ്റി തോന്നിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിന് ചെറിയൊരു പെയിൻറ്റിങ് പരിപാടി ചെയ്യാനുണ്ട്.
അതിന്
അതിനുവേണ്ടി ഞാൻ മൂന്ന് കളർ പെയിൻ്റാണ് എടുത്തിട്ടുള്ളത്. ഒന്ന് വൈറ്റ്, ഒന്ന് ഗ്രീന്, ഒന്ന് യെല്ലോ. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് ഫെവിക്കോളും കുറച്ച് വെള്ളവും മിക്സ് ചെയ്തിട്ട് ഇതേപോലെ ചെയ്യണം. അങ്ങനെ ഞാനിത് എല്ലാ പെറ്റൽസും ഇതേപോലെ ചെയ്ത് വെക്കുന്നുണ്ട്. ഇനിയുള്ള പണി ഇത് ഡ്രൈ ആയിട്ടാകുമ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ തന്നെ ശരിക്കും നല്ല ഒറിജിനൽ മുല്ലപ്പൂ പോലെയില്ലേ. ഇനി എന്താ, ഇനി ഇതെല്ലാം നൂലിൽ കോർക്കലാണ് പണി.
പിന്നെ
ഇനി ഇത് കാണാൻ മുല്ലപ്പൂ പോലെയാണെങ്കിൽ ഇതിന് സ്മെല്ല് ഉണ്ടാവില്ല എന്നറിയാലോ. നിങ്ങൾക്ക് മുല്ലപ്പൂവിൻ്റെ സ്മെല്ല് ഇഷ്ടമാണെങ്കിൽ കുറച്ച് അത്ര എടുത്തിട്ട് ഇതിൻ്റെ മുകളിലാക്കിയാൽ മതിയേ. പിന്നെ നിങ്ങൾ എടുക്കുമ്പോൾ തുരുമ്പൊന്നും ഇല്ലാത്ത സൂചി എടുത്തു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് പെട്ടെന്ന് തീരുവേ. എൻ്റെ കയ്യിലാണെങ്കിൽ ആകെ ഒരു സൂചി ഉണ്ടായിട്ടുള്ളൂ. അതാണെങ്കിൽ ചെറുങ്ങനെ തുരുമ്പും പിടിച്ചിട്ടുണ്ടായിന്. അതുകൊണ്ടാണേ പറഞ്ഞത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും മറക്കണ്ട. Okay, bye.